വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ ഈ ഒരു സൈക്കിളും വെച്ചിട്ട് സ്വിഗ്ഗിയിൽ ഓടിയിട്ട് എൺപത്തഞ്ച് ദിവസം കൊണ്ട് വൺ ലാക്ക് എത്തിക്കുന്ന ചലഞ്ചിലാണ് ഞാൻ ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ഇന്നിപ്പോൾ ആ ചലഞ്ചിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഡിസംബർ ഇരുപത്തഞ്ചായിരുന്നു, അതായത് ക്രിസ്മസ്. ഇന്നലെ എനിക്ക് ആകെ മൊത്തം ഒരു ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളൂ കേട്ടോ. അതിൽ ഞാൻ പത്തേ മുക്കാൽ മണിക്കൂറാണ് ടോട്ടൽ വർക്ക് ചെയ്യില്ല. അതിൻ്റെ റീലും അതേപോലെ ഷോർട്സും കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്ന ജസ്റ്റ് ഒന്ന് ചാനൽ നോക്കിയാൽ കാണും. ഓക്കെ, അന്നിപ്പോൾ ഇന്നിപ്പോൾ ഇരുപത്തിരണ്ടാമത്തെ ദിവസമാണ്. ഇന്നിപ്പോൾ എത്ര രൂപ കിട്ടുന്നൊക്കെ ഒന്ന് നോക്കാം. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് സർജും കാര്യങ്ങളൊന്നുമില്ല, ബോണസ് ഒന്നുമില്ല, ജസ്റ്റ് ഓർഡർ ഏണിങ്സ് മാത്രമേ ഉണ്ടാവുള്ളൂ. നോക്കാം, എന്തായാലും ഇന്നൊരു എണ്ണൂറിന് ആയിരത്തിന് ഇടയിലൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയില്ല, നോക്കാം. അങ്ങനെ ഇപ്പം സൈക്കിളൊക്കെ ഫുൾ ബാറ്ററി ചാർജ് ചെയ്ത് വെച്ച്, രണ്ട് ബാറ്ററി ഉണ്ടെങ്കിലും രണ്ട് ബാറ്ററിയും ചാർജ് ചെയ്ത് വെച്ച്, ഇതൊരു അഡീഷണൽ ബാറ്ററി കേട്ടോ ഈ കാണുന്നത്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്തെന്നാണ് ഈ സംഭവം എന്നുള്ളത്. അതൊരു അഡീഷണൽ ബാറ്ററിയാണ്. ഓക്കെ, അപ്പോൾ ബാഗ് സെറ്റ് ചെയ്തു. പിന്നെ അടിയിൽ വാട്ടർ ബോട്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് എന്തായാലും നമുക്ക് മാവൂർ സോണിലേക്ക് പോകാം. ഇപ്പോൾ ടൈം പതിനൊന്നര ആയിട്ടുണ്ട്. കുറച്ചും ഡിലേ ആയിപ്പോയി ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇറങ്ങാം. പൈസ എനിക്കെൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഓർഡർ എനിക്ക് ഫ്രൂട്ട് ബേ എന്നാണ് എടുക്കേണ്ടത്. ഫ്രൂട്ട് ബേ എന്ന് എടുത്തിട്ട് നേരെ ടൗൺ ഭാഗത്തേക്കാണല്ലോ പോകേണ്ടത്. പാളയം, കോഴിക്കോട് പാളയത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ എന്തായാലും എടുക്കാൻ വേണ്ടി പോവാം. ഫ്രൂട്ട് ബേ, ഫ്രൂട്ട് ബേ എങ്കിൽ ഫ്രൂട്ട് ബേ. കുറേ നേരമായിട്ട്, കുറേ നേരമൊന്നും ആയിട്ടില്ല, ഒരു അരമണിക്കൂറാളെ ഞാൻ ലോഗിൻ ചെയ്തിട്ട്. എന്നിട്ട് ഇപ്പോഴാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ അടിയുന്നത്. പോവാം. ഗായ്സ്, എനിക്ക് ഏറ്റവും കൂടുതൽ വരുന്ന മെസ്സേജുകളിൽ ഒരു മെസ്സേജാണ് ശരിക്കും സ്വിഗ്ഗിയിൽ ജോയിൻ ചെയ്യാൻ എത്ര രൂപയാണെന്നുള്ളത്. അപ്പോൾ അതിൽ ചിലവർക്കൊക്കെ ബാഗിന് രണ്ട് രൂപ ഒക്കെ വാങ്ങിയിട്ട് ജോയിൻ ചെയ്തിട്ട് പിന്നെ ഓൺ ബോർഡിങ് ഫീസും പറഞ്ഞിട്ട് ഒരു എമൗണ്ടൊക്കെ കട്ടാവുന്നുണ്ട്. അപ്പോൾ അതിൽ ശരിക്കും എത്ര രൂപയാണ് നമ്മളിത് കട്ടാക്കാൻ ചോദിച്ചാൽ ആയിരത്തഞ്ഞൂറ് രൂപ കട്ടാകും. അതായത് ആദ്യത്തെ നമ്മൾ ജോയിൻ ചെയ്യുന്ന സമയത്ത് ശരിക്കും ഒരു മുന്നൂറ്റമ്പത് രൂപ നമ്മൾ പേ ചെയ്യണം. ഒരു മുന്നൂറ്റമ്പത് രൂപ നമ്മൾ അടയ്ക്കണം. അത് പറഞ്ഞിട്ട് ബാഗും ടീഷർട്ടും കൊണ്ടുള്ള പൈസ. രണ്ട് ടീഷർട്ട് ഉണ്ടാവും അതിൽ, അതേപോലെ തന്നെ ഒരു ബാഗും ഉണ്ടാവും, ഇതേപോലത്തെ ഒരു ബാഗ്. പിന്നെ ഉള്ളത് ഓൺ ബോർഡിങ് ഫീസും പറഞ്ഞിട്ട് നമ്മളെ ഏണിങ്സിന്ന് ഓരോ ഓരോ മൂന്നാഴ്ച പക്ഷേ ഓരോ ആഴ്ച കൂടുമ്പോഴും അഞ്ഞൂറ് അഞ്ഞൂറ് വെച്ച് പിടിക്കും, ചില നാന്നൂറ് നാന്നൂറ് വെച്ച് പിടിക്കും. അതൊക്കെ ഓരോ സിറ്റിക്ക് അനുസരിച്ചിരിക്കും കേട്ടോ എത്ര രൂപ പിടിക്കുന്നൊക്കെ ഉള്ളത്. എന്നാൽ ഓൺ ബോർഡിങ് ഫീസും പറഞ്ഞിട്ട് എന്തായാലും മിനിമം എനിക്കൊന്നൊരു ആയിരത്തി ഇരുന്നൂറ് രൂപ ഞാൻ പിടിക്കും തോന്നുന്നു. പല പലരും ചോദിക്കുന്നുണ്ട് എന്താണ് ബ്രോ ഓൺ ബോർഡിങ് ഫീസ്, ശരിക്കും എത്ര രൂപയാണ് ഇതിൽ ജോയിൻ ചെയ്യുന്നതൊക്കെ. പക്ഷേ സത്യം പറഞ്ഞാൽ ശരിക്കും എല്ലാ പിടിക്കലും കഴിഞ്ഞിട്ട് ഒരു ആയിരത്തഞ്ഞൂറ് രൂപ നമ്മളതിൽ നിന്ന് പിടിക്കും കേട്ടോ ജോയിൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ അതാണ് ശരിക്കുള്ള ജോയിനിങ്ങിൻ്റെ എമൗണ്ട് പറയുകയാണെങ്കിൽ. എൻ്റെ മോനെ ഇവിടെ എന്തൊക്കെ പണി നടക്കണ്ടല്ലോ, അതൊക്കെ എങ്ങാനും അതെങ്ങാനും ഇങ്ങോട്ട് വന്നതിനെ ഒരൊറ്റ അടി. ഓ അമ്മേ ശരി, അത്രയും അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ, കിട്ടുന്ന വെയിലാന്ന്. ഓ ഡിസംബറായിട്ട് ചൂടിനെല്ലാം മാറ്റവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ രാത്രിയൊക്കെ അത്യാവശ്യം സെറ്റാട്ടോ, രാത്രി ക്ലൈമറ്റ് സെറ്റൊന്നും പറയാനില്ല. പക്ഷേ രാവിലെയൊക്കെയാണ് സീന് ചമ്പ. അങ്ങനെ ഞാൻ ഇവിടെ ഫ്രൂട്ട് ബേയിൽ എത്തിയിട്ടുണ്ട്. മറ്റേ സ്ട്രൈക്കിൻ്റെ ഒക്കെ ഒരു ടൈമിൽ ഇവിടെ ഇവിടുന്ന് ഏതോ സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് മർദ്ദനേറ്റെന്നോ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടോ, ശരിക്കും എന്തെങ്കിലും അറിയില്ല, പക്ഷേ കേട്ടത് മാത്രമേ ഉള്ളൂ എനിക്ക്. ഓക്കെ, അപ്പോൾ ഫുഡ് റെഡി ആയിട്ടുണ്ട്. കാരണം ഫോട്ടോ എടുക്കാൻ ചോദിക്കൂലേക്കില്ല, ഫോട്ടോ എടുക്കാൻ ചോദിക്കുന്നുണ്ട്. സെൽഫി അതിൽ സെൽഫിയും കൂടെ അയച്ചു കൊടുത്തിട്ട് എടുക്കാൻ വേണ്ടി ഇപ്പോൾ സാധനം കിട്ടിയിട്ടുണ്ട്. എന്തോ കുപ്പിയിലെങ്ങനെയാണെന്ന് കേട്ടോ, എന്തോ കുപ്പിയിലെങ്ങനെയാണെന്ന് തോന്നുന്നു സാധനമുള്ളത്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ ബാഗ് ഇപ്പോൾ ഇത് ഇവിടെ എവിടെയും വെക്കാം, അല്ലെങ്കിൽ മറിഞ്ഞു പോയാലേ പ്രശ്നമാകും. ഹെഡ്സെറ്റ്. അയ്യോ ഓക്കെ. അപ്പോൾ പിക്കപ്പ് ഇതുവരെ കൊടുത്തില്ല, അവിടെ നിന്ന് കൊടുത്തിട്ടുണ്ട്. ആ ആയിട്ടോ, അവിടെ നിന്ന് നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ കറങ്ങി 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 കളിച്ച്. അയ്യോ കേസ്. അപ്പോൾ ഇവിടുന്ന് എനിക്കിപ്പോൾ ഏഴ് പോയിൻറ്റ് രണ്ട് കിലോമീറ്റർ ആട്ടോ പോകാനുള്ളത്. പാളയം ഭാഗത്തേക്ക് പോകണം. പോവാ. ഇത് കുപ്പിയിലായതുകൊണ്ടേ, സാധനം കുപ്പിയിലായതുകൊണ്ട് അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അയ്യോ അയ്യോ, എന്തായാലും പോവാ. നല്ല രീതിയിൽ തന്നെ വെയിറ്റിങ് ആവുന്നുണ്ട്. ഓ ഇതാടത്തുണ്ടെങ്കിൽ നല്ലൊരു പരിവാവുമെന്ന് തോന്നുന്നു. നോക്കാം നോക്കാം നോക്കാം. അങ്ങനെ ശാന്ത കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഈ കാണുന്ന ഫ്ലാറ്റാട്ടോ. ഈ ഫ്ലാറ്റിലേക്കാണ് സാധനം കൊണ്ടുപോയി കൊടുക്കേണ്ടത്. അപ്പം എന്തായാലും കൊടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം എത്ര രൂപ കിട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. Visitors parking. ഇങ്ങനെ രണ്ടാമത്തെ ഓർഡർ വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഓർഡർ എനിക്ക് ടോപ്പ് എസ് എം സ്ട്രീറ്റ് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പോവാം. ഇതിനെ എസ് എം സ്ട്രീറ്റിൻ്റെ ഉള്ളിലാട്ടോ ഈ ടോപ്പ് ഫോം വരുന്നത്. രണ്ട് ടോപ്പ് ഫോം ഉണ്ട്, ഒന്ന് മാവ് റോഡുണ്ട്, അതേപോലെ തന്നെ ഒന്ന് എസ് എം സ്ട്രീറ്റിലുണ്ട്. ടൗൺ മാത്രം കേട്ടോ. അതെല്ലാ ടൗണിൽ പോകാൻ കഴിയുമോ? കയറാൻ പ്രശ്നമില്ല, സൈക്കിളല്ലേ, നോ ഇഷ്യൂ. എൻ്റെ മോനെ ഫുള്ള് തിരക്ക്. സൈക്കിൾ മാത്രമല്ല കേട്ടോ, വണ്ടിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതിനോണ്ട് വലിയൊരു വിഷയമില്ല എന്ന് തോന്നുന്നതോ. ഈ കാണുന്നതാണ് ഈ proudly served on Zomato, Swiggy. അവിടെ കൊണ്ട് വെക്കും വണ്ടി. വണ്ടി അവിടെ വെച്ചിട്ട് നോക്കാം. One five six four.
ഒന്ന് കാണിച്ചു തരും. ആ, അടി പിടിച്ചോളി, ഫുൾ ലോഡാണ്. അടി ഇങ്ങനെ സപ്പോർട്ട് ചെയ്യും. പിക്കപ്പ് അടിക്കണേ.
ഓ
റെഡി പറയും, റെഡിയാ.
ആ ഈ സാധനം കിട്ടിയിട്ടുണ്ട്. പക്ഷെ അത് പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാധനം അത് ക്യാഷ് ഓൺ ഡെലിവറി ആണ്. അയ്യടാ, മറ്റേ അന്ന് പറഞ്ഞ ആദ്യം ഫുഡൊന്ന് വെച്ചാളുടെ. ഇത് ഗോവിന്ദപുരം ഭാഗത്തേക്ക് ഇപ്പോൾ. പിന്നെ ഇത് വേറെ കാര്യം പറയാനുള്ളത്, സംഭവം ഇത് ക്യാഷ് ഓൺ ഡെലിവറി ആണ്. അതിനോണ്ട് ചെറുതായിട്ടൊന്നാൻ പെട്ടിട്ടുണ്ട്, നല്ല രീതിയിൽ പെട്ടിട്ടുണ്ട്. അതാണ് ഈ ചില്ലറ എമൗണ്ട് ഒന്നല്ല, ആയിരത്തി ഇരുന്നൂറോ അങ്ങനെ എന്തോ ക്യാഷ് ക്യാഷ് ഓൺ ഡെലിവറി ആണ്. അപ്പോൾ ഇതിൽ അവർ പൈസ കൈമ തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ലോക്കാവും, നല്ല ലോക്കാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലോട്ടിങ് ക്യാഷ് എൻ്റെ കടക്കും. അത് വല്ലാത്തൊരു സീനാണ്. ഓ ഇപ്പോൾ ഫ്ലോട്ടിങ് ക്യാഷ് ഓവറായി എന്താവും, ഞാൻ ഓട്ടോമാറ്റിക് തന്നെ ലോഗൗട്ട് ആവും ചെയ്യും. പിന്നെ എനിക്കിന്ന് വർക്കിന് ഇറങ്ങാനും കഴിയൂല. അത് ലോക്കാണ്. ഒരു ഗൂഗിൾ പേയിൽ അയച്ചെന്നാൽ മതിയായിരുന്നു എൻ്റെ മോനെ. പക്ഷേ ഈ ആയിരത്തി ഇരുന്നൂറൊക്കെ എങ്ങനെ ഇവർക്ക് ഫ്ലോട്ടിങ് ക്യാഷ്, അതായത് ക്യാഷ് ഓൺ ഡെലിവറിൻ്റെ എങ്ങനെ കിട്ടിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഞാനൊക്കെ ഓർഡർ ചെയ്യാൻ നോക്കുന്ന സമയത്ത് അഞ്ഞൂറ് രൂപയ്ക്കാണ് ക്യാഷ് ഓൺ ഡെലിവറി ലിമിറ്റ് കാട്ടുന്നത്, പിന്നെ അങ്ങോട്ട് കാട്ടുന്നില്ല. ചിലപ്പോൾ ഒരു പ്രീമിയം കസ്റ്റമർ എന്തെങ്കിലും ആയിരിക്കും, എപ്പോഴെപ്പോഴും എപ്പോഴെപ്പോഴും ഓർഡർ ചെയ്യുന്നതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഇത് കൊടുത്തത്, എനിക്കറിയില്ല കേട്ടോ. കാരണം ഞാനൊക്കെ ഓർഡർ ചെയ്യാൻ നോക്കുന്ന സമയത്ത് അഞ്ഞൂറ് രൂപ വരെയൊക്കെ എനിക്ക് ലിമിറ്റ് കാണിച്ചിട്ടുള്ളൂ ക്യാഷ് ഓൺ ഡെലിവറി കൊടുക്കുകയാണെങ്കിൽ. എന്തോ നിങ്ങൾക്ക് എത്ര രൂപയൊക്കെ ലിമിറ്റ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് കിട്ടും. അത് എന്നെ മാത്രം കുഴപ്പമാണോ, അത് ഞാൻ വല്ലപ്പോഴും മാത്രം ഓർഡർ ചെയ്യണ്ടോ ഓർഡർ ചെയ്യുന്നതുകൊണ്ടാണോ എന്നറിയില്ല. എന്തോ എന്തായാലും പോവാം, ഗോവിന്ദപുരത്തേക്കാണ് പോകണ്ടത്. വീട് സാധനം എടുക്കട്ടെ. ലോക്ക് ലോക്ക് ആ എണ്ണ പോയിക്കുന്നതിൻ്റെ ആയിരത്തി ഇരുന്നൂറ്റി ആറ്. പണി കിട്ടി ഗായ്സ്, പണി കിട്ടി. അയ്യോ വല്ലാത്ത പണിയായിപ്പോയി. B S N L net ചതിച്ച് ഗായ്സ്, നെറ്റ് ചതിച്ചു, നെറ്റ് ചതിച്ചു. കണ്ടോ, ആ പണ്ടാര ലോക്കായാലോ ഇത്. അയ്യേ ഇത് നെറ്റ് കിട്ടുന്നില്ല, അന്ന് ഓർഡറും വന്ന്. അയ്യ അയ്യേ ബി എസ് എൻ എൽ ചതിച്ചു ഗായ്സ്. ആ ഓർഡർ ക്യാൻസലായി, സന്തോഷം. തേങ്ങ. അയ്യ അയ്യ അയ്യേ അയ്യായിരം അറുപത് ഇരുന്നൂറ്റി അറുപതാവില്ല. ഛേ, എനിക്കിവിടുന്ന് നെറ്റ് കിട്ടുന്നില്ല. B S N L net കിട്ടായിട്ട് ഇത് ഓർഡർ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാനും പറ്റുന്നില്ല. സീന് വെറുതെ ഓർഡർ പോയി. ഛേ, എന്ത് കഷ്ടാ നോക്കിയത്. ഇനി ബി എസ് എൻ എൽ port ചെയ്യണം, നടക്കൂലത്. ഛേ, അതാണ് ഈ വീടിൻ്റെ ഭാഗത്തേക്കുള്ള ഒരു ഓർഡറുമായിരുന്നു. മാറുമോ?
അപ്പോൾ ഇന്നലെയായിരുന്നു നമ്മുടെ വൺ ലാക്ക് ചലഞ്ചിൻ്റെ ഇരുപത്തി രണ്ടാമത്തെ ദിവസം. ഇരുപത്തിരണ്ടാം ദിവസം ഞാൻ വന്ന ഒരു എമൗണ്ട് പറയുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ടോട്ടൽ ഏണിങ്സ് വന്നിട്ടുള്ളത്. അതിലാണ് പത്ത് മണിക്കൂർ ടോട്ടലായി വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ടോട്ടൽ ഏണിങ്സ് നോക്കുന്ന സമയത്ത് ഇപ്പോൾ ഇരുപത്തിനാലായിരത്തി എഴുന്നൂറ്റി എട്ട് രൂപ ടോട്ടലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് പോവാണ്ട്.